ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ അധ്യാപക കൂട്ടായ്മ നവീകരിച്ച സ്റ്റേജ് സമർപ്പണം 28-ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2-ന് നടക്കും. സ്കൂളിലെ പൂർവ്വ അധ്യാപക കൂട്ടായ്മയിലെ 150-ഓളം പേർ ചേർന്ന് 4 ലക്ഷത്തോളം രൂപ സമാഹരിച്ചുകൊണ്ടാണ് നവീകരണം പൂർത്തിയാക്കിയത്. നവീകരിച്ച സുവർണ സ്മൃതിയുടെ സമർപ്പണമാണ് 28-ന് ഉച്ചയ്ക്ക് 2-ന് പൂർവ്വ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നത്. 2 മാസം മുമ്പ് സ്കൂളിന്റെ 75-ാം വാർഷികം ഓർമ്മയോളം എന്ന പേരിൽ വളരെ വിപുലമായി ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക സംഗമവും ആദരിക്കൽ ചടങ്ങും നടന്നിരുന്നു. തങ്ങൾ ജോലിയെടുത്ത വിദ്യാലയത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനാണ് സുവർണ സ്മൃതി എന്ന സ്റ്റേജിന്റെ നവീകരണം നടത്താൻ അന്ന് ഒത്തുകൂടിയ പൂർവ്വ അധ്യാപകർ തീരുമാനിച്ചത്. തിങ്കളാഴ്ച പുതിയ വേദിയിൽ വെച്ച് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടത്തും. പുതുതായി തീർത്ത സ്റ്റേജ് സ്കൂളിലെ കുട്ടികളുടെ വിവിധ പരിപാടികൾക്കും സമ്മേളനങ്ങൾക്കും വിശാലമായ വേദിയാകും. ക്ലാസ് മുറികളിലെ പാഠങ്ങൾക്കപ്പുറമുള്ള പൂർവ്വ അധ്യാപകർ വിദ്യാലയത്തിനായി എന്നും ഓർമ്മിക്കാൻ നൽകുന്ന സ്നേഹ സമ്മാനമാണിത്. ഇത്രയും അധ്യാപകർ ഒത്തുചേർന്ന് തങ്ങൾ ജോലിയെടുത്ത സ്കൂളിൽ നൽകുന്ന സമ്മാനം എന്ന അപൂർവതയും കൂട്ടായ്മയ്ക്ക് അഭിമാനമാണ്. ചടങ്ങിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ പ്രമുഖ കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, സിനിമാ നടനും നാടക നടനുമായ വിജയൻ ചാത്തന്നൂർ, സംഗീത സംവിധായകൻ ശിവരാമൻ നാഗലശ്ശേരി, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, മറ്റു ജനപ്രതിനിധികൾ, PTA, SMC അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൂട്ടായ്മയുടെ പ്രതിനിധികളായ C M Venugopal, P V Subhadra, deputy HM P P Vinayan എന്നിവർ പങ്കെടുത്തു.